വലിയൊരു ടാങ്കർ ലോറി കിടക്കുന്നുണ്ടോ? ഈ എന്താ ലോഡ്? ഷോ വേസ്റ്റ് വേസ്റ്റ്, എൻ്റെ പൊന്നി എന്തോ സ്മെല്ല്. ഈ റെഡ് കളർ ഉണ്ടോ മച്ചാമാരെ, ഇതാണ് ലോ ഫാറ്റ് കേട്ടോ. ഇതിനടിയിൽ ഒരെണ്ണം ഉണ്ട് റോസ് കളർ. അതൊരു കണ്ടില്ലേ, രണ്ട് കൊല കൊമ്പന്മാർ, പൊളി തന്നെയല്ലേ വെള്ളയും. പക്ഷെ കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ആർ ടി ഒ കണ്ടാ പണി കിട്ടുമോ? എന്തായാലും നമ്മൾ കുറേ നാളായിട്ടോ ഭൂരി കഴിച്ചിട്ട്, ഏകദേശം ഒരു മാസത്തോളം ആയെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കിത് നല്ല ചൂട് ഭൂരി കിട്ടിയിട്ടുണ്ട്. ഭൂരി അതേ കണക്ക് തന്നെ കിഴങ്ങ് കറി, ചമ്മന്തി, വായി ഏ ധൂമിലെ വണ്ടി. എന്തായാലും അത് കൊള്ളാം. അത് ഹായ് മച്ചാമാരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോസ് ഒന്ന് കയറി കത്തി കേട്ടോ. നല്ല രീതിക്ക് മച്ചാമാരെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ എനിക്ക് ഉള്ള പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻ്റർനെറ്റ് കണക്ഷൻ ഇല്ല. ഈ നെറ്റ് കണക്ഷൻ ഞാൻ ചെയ്യുന്ന നിങ്ങൾക്കറിയാലോ, ആ പാക്ക് നൂറ്റി പതിനഞ്ചിൻ്റെ ആണ്. എൻ്റെ നെറ്റ് ആൾറെഡി കഴിഞ്ഞു. അങ്ങനെ ഇപ്പം നെറ്റ് തീർന്ന് നെറ്റ് എവിടെ കിട്ടുമെന്ന് ഇങ്ങനെ തിരക്കി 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 വന്ന സൂപ്പർ മാർക്കറ്റിനെ ഫ്രണ്ടിൽ കൊണ്ട് വണ്ടി ഇട്ടു. അതേ കണക്ക് തന്നെ ഒരുപാട് ബേക്കറി, പിന്നെ സ്റ്റാർ ബോക്സ്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ കൊണ്ടിട്ടിട്ട് ഇങ്ങനെ നോക്കും, വൈഫൈ കണക്റ്റ് ആവും നോക്കും, ഇല്ല എല്ലായിടത്തും പാസ്വേഡ് സ്ട്രിക്റ്റ് ആയിട്ട് അടിച്ചിട്ടേക്കുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ട് നമ്മളെ കേരള ഹോട്ടലിൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്കും ദാ ഇവിടെ ചുമ്മാ ഒന്ന് ജസ്റ്റ് ഓൺ ആക്കിയപ്പോഴത്തേക്കും ഒരു വൈഫൈ കണക്ഷൻ കാണിച്ചു. പാസ്വേഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിങ്ങനെ അടിച്ചു നോക്കിയപ്പോഴത്തേക്കും നമ്മൾ ഒമ്പത് വരെ അടിച്ചപ്പോഴത്തേക്കും കറക്റ്റായിട്ട് എന്ത് പറയുന്നു, അത് കണക്റ്റ് ആയിട്ടുണ്ട്. അപ്പോഴേ എന്ത് ചെയ്തു, ഞാൻ വീട്ടിൽ വിളിച്ചു. അതേ കണക്ക് തന്നെ നമ്മളെ മച്ചാമാരിട്ട കമൻറ്റിനൊക്കെ റിപ്ലൈ തരണമായിരുന്നു, അതെല്ലാം കൊടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസത്തെ വീഡിയോ ഇവിടെ നിന്ന് തുടങ്ങാമെന്ന് കേട്ടോ. സമയം വന്നിട്ട് ഒമ്പത് പതിനാലായപ്പോഴത്തേക്കും വെയിൽ നല്ലോണം അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ കണക്ക് തന്നെ നമ്മളെ ആയിരം സബ്സ്ക്രൈബ് തൊടാറായി. ഞാൻ ഇപ്പോഴ് ഫോൺ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്തപ്പോഴത്തേക്കും തൊള്ളായിരത്തി എൺപത്തി അഞ്ച് പേരായിട്ടുണ്ട് കേട്ടോ. എന്തായാലും thanks a lot. നമുക്ക് ന്യൂ ഇയറിന് മുന്നേ ആയിട്ട് ആയിരം സബ്സ്ക്രൈബ്സ് തികയ്ക്കണമെന്നാണ് എൻ്റെ ഒരു ഇതാ എന്താണ് ഒരു മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇനി നടക്കുമോ ഇല്ലേന്ന് അറിയത്തില്ല, നോക്കാം, ഇനിയുണ്ടല്ലോ മൂന്നാല് ദിവസം. അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ മച്ചാമാർക്കും വളരെ നന്ദിയുണ്ട്. നമുക്ക് ഇന്നത്തെ ദിവസം ഇവിടെ തുടങ്ങുകയാണ്. പിന്നെ രാവിലെ തന്നെ സ്കൂളിൽ പോയില്ല കേട്ടോ ചെറുക്കൻ. ഇന്ന് ഇന്ന് പയ്യൻ എന്തോ രാവിലെ എണീക്കാൻ ലേറ്റായിട്ടായിരിക്കണം, സ്കൂളിൽ പോയില്ല. നമുക്ക് ഓഫീസ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോയി ഫുഡ് എന്തെങ്കിലും കഴിച്ചതിന് ശേഷം ഇന്നത്തെ ദിവസം എങ്ങനെ പോകുന്നുണ്ടെന്ന് നോക്കാം. അതേപോലെ തന്നെ അപ്പോഴതല്ല, ഫോൺ കോള് വന്നു കേട്ടോ. കോള് വന്നതാണ് പെട്ടെന്ന് കട്ടാക്കിയത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കഫീൽ ചോദിച്ചു വണ്ടി വന്നില്ലല്ലോ, നീ ഇത് എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഫുഡ് കഴിക്കാനായിട്ട് വന്നു. നമ്മളെ ടയർ ഇതുവരെയും മാറ്റിയിട്ടില്ല പുള്ളി. അന്ന് ഞാൻ പറഞ്ഞില്ലേ അത് എവിടെയായിരുന്നു നോക്കട്ടെ, ഒരു അതാ ഇവിടെയാണ് കേട്ടോ ചെറുതായിട്ട്. പക്ഷെ അത് ഇതുവരെ മാറ്റിയിട്ടില്ല. നമുക്ക് എന്തായാലും പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് വരാം, ലൈറ്റായിട്ട് കഴിച്ചിട്ട് വരാം. നമ്മൾ റോഡ് മുറിച്ച് കിടക്കണം കേട്ടോ. റോഡിന് അപ്പുറത്താണ് കേരള ഹോട്ടൽ. അപ്പോൾ നിങ്ങൾക്ക് വൈഫൈ വേണമെന്നുണ്ടെങ്കിൽ ഇത് എളുപ്പത്തിന് ഞാൻ പറയാം, ഇതാ ഈ ബിൽഡിങ്ങിൽ വൈഫൈ ഉണ്ട്. പാസ്വേഡ് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അപ്പം ഏതെങ്കിലുമൊക്കെ മച്ചാന്മാർക്ക് ഉപകാരപ്പെടും. ദാ കിടക്കുന്ന കണ്ടില്ലേ, രണ്ട് കൊല കൊമ്പന്മാർ, പൊളി തന്നെയല്ലേ.
വെള്ളയും പക്ഷെ കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ആർ ടി ഒ കണ്ടാൽ പണി കിട്ടുമോ? അപ്പോൾ എന്തായാലും തമാശയ്ക്ക് പറഞ്ഞു നമുക്ക് അപ്പുറത്ത് പോയിട്ട് ഫുഡ് എന്തെങ്കിലും കഴിച്ചതിന് ശേഷം വേഗം വരാം. അപ്പോഴെന്തായാലും നമ്മൾ കുറേ നാളായിട്ടോ ഭൂരി കഴിച്ചിട്ട്, ഏകദേശം ഒരു മാസത്തോളം ആയെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കിത് നല്ല ചൂട് ഭൂരി കിട്ടിയിട്ടുണ്ട്. ഭൂരി അതേ കണക്ക് തന്നെ കിഴങ്ങ് കറി, ചമ്മന്തി, മുളക് കറി, അങ്ങനെ ഈ മൂന്ന് സാധനങ്ങളുണ്ട്. നമുക്ക് എന്തായാലും കഴിച്ചതിന് ശേഷം കാണാം. അപ്പോഴും മച്ചാന്മാരെ നമ്മൾ ഒരു സെറ്റ് ഭൂരിയും അതേപോലെ തന്നെ എന്താണ് ഒരു കട്ടൻ ചായ, കട്ടൻ ചായയും കുടിച്ചപ്പോൾ അഞ്ച് റിയാലായിട്ടോ. നമ്മളെ നാട്ടിലത്തെ പറയുകയാണെങ്കിൽ ഒരു നൂറ്റിപ്പത്ത് രൂപയുടെ അടുത്തായി. എസ് എസ് നൂറ്റിപ്പത്ത് തന്നെ, നൂറ്റിപ്പത്ത് രൂപയുടെ അടുത്തായി. എന്നാലും നമുക്കിപ്പോൾ ഇനി നേരെ റൂമിലോട്ട് പോകാം. സമയം വന്നിട്ട് പത്ത് പതിനാലായിട്ടോ. ഇത്രയും ലേറ്റായ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളൊരു സുഹൃത്തിനെ കണ്ടു. പുള്ളിയായിട്ട് സംസാരിച്ചുകൊണ്ട് നിന്ന് സമയം പോയി. പുള്ളി ഹൗസ് ഡ്രൈവറാണ്. ആ വീട്ടിൽ വന്നിട്ട് ഇപ്പം എത്ര എട്ട് വർഷം കൊണ്ടായിട്ടുണ്ട്. ഒരേ വീട്ടിൽ എട്ട് കൊല്ലം. അപ്പം നമുക്ക് ഒരുപാട് പേർക്ക് എങ്ങനെയെങ്കിലും രണ്ട് വർഷം തികച്ച് പോയാൽ മതി എന്നും പറഞ്ഞ് നിൽക്കുന്ന ഒരുപാട് പേരുണ്ടല്ലേ. അപ്പൊ ഈ എട്ട് വർഷമൊക്കെ നിൽക്കണമെങ്കിൽ ആ വീടും വീട്ടുകാരൊക്കെ എത്ര നല്ലതായിരിക്കണം. അല്ലെങ്കിൽ ഒരാൾ ഈ എട്ട് വർഷവും പത്ത് വർഷമൊക്കെ നിൽക്കുമോ? ഒരിക്കലും ഇല്ല. അപ്പോൾ നമ്മൾ നേരെ ഇപ്പം റൂമിലോട്ട് പോകുന്ന ഈ സമയത്ത് സമയം വന്നിട്ട് പത്ത് പതിനഞ്ചായിട്ട് ഈ വല സൈഡിൽ കാണുന്ന ഈ കടയിൽ നിന്നാണ് നമ്മൾ തമ്മീസൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നത് മുന്നേ. ഇപ്പൊ ഈ ഇടയ്ക്ക് വെച്ചിട്ട് പുതിയൊരു ഷോപ്പും കൂടെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അത് അപ്പുറത്തെ റോഡിലാണ് കേട്ടോ, ഷിഫ റോഡിലാണ്. അപ്പൊ അവിടെയും പോയി തമ്മീസ് നമ്മൾ ഒരിക്കൽ വാങ്ങിയത് പഴയ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഞാനൊരു ഷോർട്സും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് കാണാത്ത മച്ചാമാരുണ്ടെങ്കിൽ പോയി ഒന്ന് കണ്ടേ. നല്ല അടിപൊളി തമ്മീസാണ്. നമ്മൾ തമ്മീസിൽ തന്നെ പല രീതിക്കുള്ള വെറൈറ്റി ഉണ്ടാക്കുക എന്നുള്ളത് എനിക്ക് അതിൽ നിന്നാണ് മനസ്സിലായത് കേട്ടോ. ഈ വല സൈഡിൽ കാണുന്ന ഈ സത്തയില്ലേ, ഈ റിക്കവറി വാൻ, അത് നമ്മളൊരു മലയാളിയുടെ ആണ് കേട്ടോ. പുള്ളി വന്നിട്ട് കൊല്ലത്തുള്ളതാണ്. ഞാൻ കഴിഞ്ഞ മാസം ഇത് കണക്ക് ഹോട്ടലിൽ പോയപ്പോഴത്തേക്കും പരിചയപ്പെട്ടു. അങ്ങനെ അങ്ങനെ നമ്മൾ ഒരുപാട് പേരെ പുതിയ ആളുകളെയൊക്കെ നമ്മളിവിടെ ഇങ്ങനെ പരിചയപ്പെട്ടുകൊണ്ടേയിരിക്കും. ആദ്യമായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് പറ്റുന്ന ഒരു മിസ്റ്റേക്ക് എന്താണെന്നോ, നമുക്ക് പൊതുവെ എല്ലാവരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്, നമ്മൾ പുറത്തിറങ്ങത്തില്ല. നമ്മൾ വണ്ടിയിൽ ഏതെങ്കിലും പാർക്കിങ്ങിൽ പോയാൽ നമ്മൾ വണ്ടിയിൽ തന്നെ ഇരിക്കും. നമ്മൾ സ്കൂളിൽ പോയി കഴിഞ്ഞാലും നമ്മൾ വണ്ടിയിൽ തന്നെ ഇരിക്കും. നമ്മൾ പുറത്തോട്ട് പോകത്തേ ഇല്ല. ഒരു കാര്യത്തിന് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങത്തില്ല. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് വർഷം ഒരു വർഷത്തോളം അങ്ങനെ വണ്ടിയിൽ ഇരുന്നതിന് ശേഷം, ഞാനും അങ്ങനെയായിരുന്നു കേട്ടോ. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാലും വെളിയിറങ്ങാൻ ഒരു ആരുടെ സംസാരിക്കാനും നമുക്ക് അറിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മലയാളിയാണോ ഇനി ബംഗാളി വല്ലതും ആണെങ്കിൽ നമ്മൾ എന്ത് സംസാരിക്കും. പോരാത്തതിന് തന്നെ ഹിന്ദി ഒട്ടും അറിഞ്ഞൂടാത്തതുകൊണ്ട് ഇവിടെ അതും ഒരു പ്രശ്നമാണല്ലോ.
അപ്പൊ അങ്ങനെ വന്ന സാഹചര്യത്തിൽ ഞാനും പുറത്തോട്ടൊന്നും ഇറങ്ങത്തില്ലായിരുന്നു കേട്ടോ, വണ്ടി തന്നെ ഇരിക്കുമായിരുന്നു. ഒരു മിനിറ്റ്, ഇവിടെ നിന്ന് കഴിഞ്ഞു പോയ രക്ഷപ്പെട്ടു. എന്നാലും നമ്മൾ നമ്മളെ റൂം എത്താറായിട്ടുണ്ട്. ഇനിയിപ്പം അടുത്ത ഡ്യൂട്ടി വന്നിട്ട് പതിനൊന്ന് മുപ്പതിനാണ് കേട്ടോ. ഓഫീസിൽ പോകണം. പന്ത്രണ്ട് മണിക്ക് ഇന്ന് ഓഫീസ് വിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴെന്തായാലും അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി അടുത്ത ഡ്യൂട്ടി വരുന്ന സമയത്ത് നമുക്ക് കാണാം. അപ്പോഴും മച്ചാമാരെ, സമയം ഇപ്പോൾ വന്നിട്ട് പന്ത്രണ്ട് അമ്പത് ആയപ്പോഴത്തേക്കും നമ്മളിപ്പോൾ മേഡത്തിൻ്റെ ഒരു കൂട്ടുകാരുടെ വീട്ടിലോട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പൊയ്ക്കോ, ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞ്. പുറത്ത് നോക്കിയാണ് നല്ല വെയിലല്ലേ, അന്യായ കാലാവസ്ഥ. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് പോയാലോ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല വർഷമായിരുന്നോ മോശപ്പെട്ട വർഷമായിരുന്നോ? ഒന്ന് കമന്റ് ഇടണം കേട്ടോ. എനിക്ക് എന്നെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വളരെ മോശപ്പെട്ടൊരു വർഷമായിരുന്നു. ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കാത്തൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതാ അതാ നോക്കൂ, സൗദി അറേബ്യയിൽ ഒരു പട്ടി. യെസ്, കൊള്ളാം അല്ലേ? നല്ല വീട്ടിൽ വളർത്തുന്നതാണത്. എന്നാലും വെളി രാജ്യക്കാരും ആണ്, അല്ലാത്ത ഇവിടെ ആരും പട്ടിയൊന്നും വളർത്താറില്ല. പിന്നെ പട്ടികൾ കൂടുതൽ എംബസിക്ക് അകത്ത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പല ബ്രീഡ് സാധനങ്ങൾ നമുക്ക് ഓഫീസിൽ പോകുമ്പോൾ കാണാൻ പറ്റും. അങ്ങനെ അവരിങ്ങനെ രാവിലെ ഇങ്ങനെ കൊണ്ട് നടക്കുന്നതായിട്ട് കാണാം ഓരോരുത്തരും. ഈ ഫ്രാൻസ്, ഇറ്റലി എംബസിയിലൊക്കെ ഉള്ളവർക്ക് ഈ പട്ടി, അവിടെയൊക്കെ ജോലി ചെയ്യുന്നവർ ഈ പട്ടി വളർത്തലെത്തി കൂടുതലാണ്. ഇഷ്ടം പോലെ പട്ടിയുണ്ട് കേട്ടോ. കൂടപ്പട്ടികളാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഇപ്പൊ കൊണ്ടുപോയത് ഒരു ചുവപ്പ് കളറാണ് കേട്ടോ. അതും കൊള്ളാം, കാണാനായിട്ട് നല്ല രസമുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ കാര്യമാണ്. വളരെ മോശപ്പെട്ട വർഷമായിരുന്നു ഗൈസ്. എന്താ ചെയ്യാ, ഇനിയുള്ള വർഷങ്ങളെങ്കിലും നന്നായി വരട്ടെ എന്ന് വിശ്വസിക്കാം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയെന്ന് വെച്ചാൽ, അതുമാത്രമല്ല ഈ ഡിസംബർ മാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടാണല്ലേ കഴിയാനായിട്ട്. ഇന്നിപ്പോ എന്താ ഇരുപത്തി ആറായിട്ടും അങ്ങോട്ട് പോകുന്നില്ല, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. അതേപോലെ തന്നെ നമുക്ക് ഫെബ്രുവരി മാസവും ഇതേപോലെയാണ്. കഴിഞ്ഞ വർഷം ഭയങ്കര പാടായിരുന്നു. ഫെബ്രുവരി മാസം ആകെ ഇരുപത്തെട്ട് ദിവസം ഉള്ളെങ്കിലും നീങ്ങി പോകാൻ ഭയങ്കര പാടാണ്. നമ്മളീ വലത് സൈഡിൽ കാണുന്ന ഒരു കോളേജാണ് കേട്ടോ. നമ്മൾ ഏകദേശം റൂമിന്റെ അടുത്തെത്താറായി നമ്മൾ. അപ്പൊ നമുക്ക് ഇനിയിപ്പോ റൂമിൽ ചെന്നിട്ട് ഫുഡ് കഴിക്കണം. അത് ചോറ് ഞാൻ വെച്ചിട്ടുണ്ട്, കറി രണ്ട് റിയാലിന് സാഗർ ഹോട്ടലിൽ പോയി വാങ്ങണം. അതൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്യണം. അപ്പൊ ഇനി അടുത്ത എപ്പോഴാണ് ഇനി വിളിച്ചോണ്ട് വരേണ്ടതെന്ന് അറിയത്തില്ല കേട്ടോ. നമ്മളെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. വിളിച്ചതിന് ശേഷം പിന്നെ നൈറ്റ് അല്ലെങ്കിൽ വൈകുന്നേരം വല്ല ഡ്യൂട്ടി ഉണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മള് രാത്രിത്തെ ഡ്യൂട്ടി ആയ സൂപ്പർ മാർക്കറ്റിൽ പോക്ക് എന്നത്തെയും പോലെ തന്നെ ഇന്നും ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മേടിക്കണമെന്ന് വെച്ചാൽ ആറ് കിയാറും അതേപോലെ തന്നെ ഒരു ടോസ്റ്റും പിന്നെ വേറെന്തോ രണ്ട് സാധനവും പറഞ്ഞല്ലോ. ഓ, ഇനി ഫോണെടുത്ത് നോക്കണം. അപ്പോൾ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനം മേടിച്ചിട്ട് വരാം. വണ്ടി നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യുന്നതായിരിക്കും എപ്പോഴത്തെ പോലെ നല്ലത്. പക്ഷേ ഇന്ന് ഞാൻ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ടൊന്ന് പോയാലോ എന്നാണ് ആലോചിക്കുന്നത്. നമുക്ക് പാർക്കിംഗ് ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണല്ലോ. അതുപോലെ പുറത്ത് നല്ല തണുപ്പാണ് കേട്ടോ. ഞാൻ ജാക്കറ്റ് ഇട്ടിട്ടില്ല. ഇനി അങ്ങ് വരെ നടക്കുമ്പോഴത്തേക്കും പുറം മൊത്തം നല്ല തണുപ്പാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു വണ്ടി കൊണ്ടൊന്ന് പോവാൻ. ജസ്റ്റ് വലിയൊരു ടാങ്കർ ലോറി കിടക്കുന്നുണ്ടോ. ഈ എന്താ ലോഡ്, ഷോ വേസ്റ്റ് വേസ്റ്റ്, എൻ്റെ പൊന്നി എന്തോ സ്മെല്ല്. മക്കളെ പണി പാളി. ഇവിടെ ഒന്നും പാർക്കിംഗ് ഇല്ല. ഈ വണ്ടികളെല്ലാം നിരന്ന് കിടക്കുന്ന പാർക്ക് ചെയ്യാൻ വന്ന വണ്ടികളാണ് കേട്ടോ. അയ്യോ ശേ, പയ്യെ മുന്നോട്ട് നീങ്ങാൻ വേറെ വഴിയില്ല. എന്താ ചെയ്യാം, നമുക്കെപ്പോഴും ഇനി നടന്നു വരാനാണ് അത്. അതുപോലെ ഓ ഇനി ആ ടാങ്കർ ലോറി കിടക്കുന്ന സ്ഥലത്തൂടെ നടന്നു തന്നെ ഒന്ന് ആലോചിക്കുമ്പോഴത്തേക്കും എന്താ സ്മെല്ലല്ലേ. ഇവിടെയൊന്നും പാർക്കിങ്ങിന് ഒരു സ്ഥലമില്ല മക്കളെ. അപ്പൊ നമുക്ക് ഇത്തിരി വണ്ടി ആ ഇവിടെ ഒരു സ്ഥലമുണ്ട് താഴെ, അവിടെ കൊണ്ടിട്ടതിന് ശേഷം നടന്ന് ഇങ്ങോട്ട് വരാം. ആ ഫൈനലി വന്നിട്ട് നമ്മളെ വണ്ടി ഇതാ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മളിതാ ഈ റോഡ് വഴിയാണ് പോയത്. കണ്ടോ വണ്ടികൾ നിരത്തിയിട്ടേക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്ന വണ്ടികളാണ്. നമുക്കിത് ഈ സൈഡ് വഴി നടന്നു പോകാം. എന്തോ പണിക്ക് വേണ്ടി ചിപ്സ് ഇറക്കിയിട്ടേക്കാണ് കേട്ടോ. അത് മണലും ചിപ്സും എല്ലാം ഉണ്ടല്ലോ. യെസ്, ഈ ബിൽഡിങ്ങിൽ എന്തോ പണി നടക്കുന്നുണ്ട് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും എന്താ നമ്മൾ ഈ വഴി നടന്നു വന്നപ്പോൾ പെട്ടെന്ന് ഉത്തൈമാളെത്തി. പുറത്ത് നല്ല നോയ്സാണ് കേട്ടോ, അപ്പോൾ സൗണ്ട് അധികം കേൾക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടത്തേക്കാണ് ആ പണി നടക്കുന്നത്, അതിന് വേണ്ടി ഇട്ടേക്കുന്നത്. ഫൈനലി ഉത്തൈമാൾ. യെസ്.
അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കിയാർ ആറെണ്ണം നമ്മൾ ആൾറെഡി എടുത്തിട്ടുണ്ട്. നോക്കൂ, നല്ല പച്ച കളറിൽ. ഇനി നമുക്ക് ഇത് കൊണ്ടുപോയിട്ട് നേരെ വെയിറ്റ് നോക്കി സ്റ്റിക്കർ ഒട്ടിക്കണം. ദാ ഈ കാണുന്ന ഈ മെഷീനിൽ ഇങ്ങനെ വെച്ച് സ്റ്റിക്കർ അടിക്കണം. സ്റ്റിക്കർ അടിച്ചതിന് ശേഷം നമുക്ക് പോയിട്ട് സബാത്തി എടുക്കാം. ഈ ലോ ഫാറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് വേണ്ടുന്നത് ഹൈ ഫാറ്റ് ഗ്രീൻ കളറ് സബാത്തിയാണ്. അതുപോലെ നാദയുടെ വേണം. അപ്പോൾ അതിവിടെ ഇല്ല. അപ്പോൾ നമുക്ക് ഒരു ബ്രെഡ് എടുക്കാം. ബ്രെഡിൻ്റെ ഡേറ്റ് നമ്മൾ നോക്കണം. എക്സ്പയറി ഡേറ്റ് മുഖ്യം ബിഗിലേ. എന്തായാലും നമുക്കിത് കൊണ്ട് കൊടുത്തതിന് ശേഷം, അല്ല സോറി, അടുത്ത സൂപ്പർ മാർക്കറ്റിലോട്ട് പോവാം.
അപ്പോൾ മച്ചാമാരെ നമുക്ക് എല്ലാം കിട്ടിയെന്ന് ചോദിച്ചാൽ ഒരു സാധനം കിട്ടിയില്ല കേട്ടോ. യോഗട്ട്, അതായത് സബാത്തി കിട്ടിയിട്ടില്ല. അപ്പൊ ഈ അടുത്തൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ ഒന്ന് കയറി സബാത്തി ഇവിടെ ഉണ്ടാന്ന് നോക്കി മേടിച്ചിട്ട് പോണം. സബാത്തി എന്ന് കേൾക്കുമ്പോൾ ഞാൻ ആദ്യം ചപ്പാത്തി എന്നാണ് കേട്ടോ കേട്ടത്. ഫസ്റ്റ് സൗദി അറേബ്യ വന്നപ്പോൾ സബാത്തി എന്ന് പഠിക്കാൻ വേണ്ടി ഞാൻ ചപ്പാത്തി എന്ന് പഠിച്ചു വെച്ച ആളാണ്. അപ്പൊ എളുപ്പത്തിന് വേണ്ടി നാട്ടിലത്തെ പല സാധനത്തിന്റെയും പേര് വെച്ചിട്ട് കമ്പയർ ചെയ്ത് വെക്കാം. അപ്പം യോഗട്ട് അതാ തൈരിന് നമുക്ക് പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സബാത്തി എന്നാണ് കേട്ടോ. അപ്പൊ നമുക്ക് പോയിട്ട് അതുകൂടെ മേടിച്ചോണ്ട് വരാം. അടുത്ത് തന്നെ അപ്പുറത്ത് തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ഉണ്ടോ എന്നറിയത്തില്ല, സാധാരണ ഉത്തൈമാളി കാണുന്നതാണ്. ഇപ്പൊ എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടുത്തമില്ല. എനിക്ക് തോന്നുന്നു തിരക്ക് കൂടുതലായപ്പോഴത്തേക്കും സ്റ്റോക്ക് ഔട്ട് ആയതായിരിക്കാം. എന്തായാലും എല്ലാ ആ റോഡിന് അപ്പുറത്ത് കാണുന്ന സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് നമുക്ക് മേടിച്ചിട്ട് വരാം. വണ്ടി തൽക്കാലം ഇവിടെ കിടക്കട്ടെ.
അപ്പോൾ ഫൈനലായിട്ട് നമ്മൾ നോക്കി നോക്കി വന്നപ്പോഴത്തേക്കും സംഭവം കണ്ടു കിട്ടി. എന്നാലും അൽമറായി കമ്പനിയുടെ മാത്രമേ ഉള്ളൂ കേട്ടോ, നാദേകിൻ്റെ ഇല്ല. നമുക്ക് വേറെ സൂപ്പർ മാർക്കറ്റിലോട്ട് പോവാം.
അപ്പോഴേ നമ്മൾ പോയത് വെറുതെ കേട്ടോ, അവിടെ ഇല്ല സാധനം. എന്ത് പറ്റിയാന്തല്ലോ സ്റ്റോക്ക് ഔട്ട് ആയത്. അങ്ങനെ വരാത്താണ്. ഈ ഒരു സാധനം എപ്പോഴും കിട്ടുന്നതാണ്. വെച്ചാൽ വേറെ കമ്പനിയൊന്നും അവർ സ്വീകരിക്കില്ല അവർക്ക്. അപ്പം നാദേ മാത്രം മതി എന്നാണ് പറഞ്ഞത്. എന്തായാലും നോക്കാം, നമുക്ക് അടുത്ത ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനം വാങ്ങാം. എന്തായാലും ഇന്ന് മേടിച്ചിട്ട് അവിടെ കയറാൻ പറ്റും. ഇവിടെ ഒരു സാധനം ഇല്ലെങ്കിൽ അത് എവിടെയെങ്കിലും പോയി നമ്മൾ തപ്പി പിടിച്ചോണ്ട് ചെല്ലണം കേട്ടോ. അതാണ് ഇവിടുത്തെ റൂൾസ്. അപ്പോൾ ഫൈനലായി നമ്മൾ അടുത്ത സൂപ്പർ മാർക്കറ്റ് നോക്കി പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ സ്ഥിരം പോകുന്നത് തന്നെ. അപ്പോഴിതാ വീണ്ടും ഒരു ട്രാഫിക് ബ്ലോക്കിൽ വന്ന് പെട്ടു. നല്ല രസമുണ്ടല്ലേ വണ്ടികളെല്ലാം ഇങ്ങനെ ചോപ്പ് ലൈറ്റ് കത്തി കിടക്കുന്നത് കാണാനായിട്ട്. എല്ലാവരും ബ്രേക്കിൽ ഇങ്ങനെ കാല് വെച്ച് സിഗ്നലും കാത്ത് കിടക്കുക കേട്ടോ. പച്ച കത്തണം, തെറിക്കണം, ഇത് തന്നെ ഉദ്ദേശം. പല സൈഡിലായിട്ട് ഇങ്ങനെ കാണാൻ സാധിക്കും. അതൊരു പാത്രക്കടയാണ് കേട്ടോ. വലിയ ഇപ്പോൾ പുതിയതായിട്ട് വന്നവർക്കൊക്കെ കുക്ക് ചെയ്യാനും അതിനൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ ലെബനിൽ ഇതാ ഈ ഒരു കടയാണ്. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, പേര് മറന്നുപോയല്ല, അതിൽ അറബിലാണ് എഴുതിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ വായി ഏയ് ധൂമിലെ വണ്ടി. എന്തായാലും അത് കൊള്ളാം. അത് ഓട്ടിക്കുന്ന ഉറപ്പാണല്ലേ, അതൊരു ഇന്ത്യക്കാരനായിരിക്കണം ആ വണ്ടി ഓട്ടിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഹോൺ അടിക്കൂലല്ലോ. അപ്പോഴും നമുക്കിതാ പച്ച സിഗ്നൽ കത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ ഇങ്ങോട്ട് പോകുമ്പോൾ ഈ കടയുടെ പേര് നിന്നിട്ട് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറബിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ അത് വായിച്ചെടുക്കാൻ പറ്റുന്നില്ല കേട്ടോ, വായിക്കാൻ അറിയത്തില്ല, അതാണ്. ഓ അഞ്ച് സെക്കൻഡ് മാത്രമേ സിഗ്നൽ വീഴുള്ളൂ കേട്ടോ. അഞ്ച് സെക്കൻഡ് ആയപ്പോഴത്തെ വീണ്ടും ആ ചുവപ്പ് കത്തി.
അല്ലേ നമ്മൾ സൂപ്പർ മാർക്കറ്റ് എത്തി കേട്ടോ. നമുക്ക് തൈര് മാത്രം മതി, വേഗം പോയി എടുക്കാം. സ്ഥിരം വരുന്നതുകൊണ്ട് എവിടെയാണ് ഇരിക്കണതെന്ന് കറക്റ്റായിട്ട് അറിയാം കേട്ടോ. ഈ കടയിൽ ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും കിട്ടും. പിന്നെ ദൂരെ കൂടുതലുകൊണ്ടാണ് ഇവിടെ അങ്ങനെ വരാത്തത്. അപ്പോൾ ഞാൻ നേരത്തെ ഹൈ ഫാറ്റ് ലോ ഫാറ്റ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ ഇതാ ഈ റെഡ് കളറുണ്ടോ മച്ചാമാരെ, ഇതാണ് ലോ ഫാറ്റ് കേട്ടോ. ഇതിനടിയിൽ ഒരെണ്ണം ഉണ്ട് റോസ് കളർ, അതൊരു മീഡിയം ഫാറ്റാണ്. നമുക്ക് വേണ്ടത് ഈ പച്ച കളറിങ് അറ്റത്തായിട്ടിരിക്കുന്നതാണ്, എന്താ ഇതാണ് കേട്ടോ. ഇത് ഫുൾ ഫാറ്റാണ്. അപ്പോൾ ഇത് ക്രീമും കൂടെയാണ്, ഫുൾ ഫാറ്റ് ക്രീം എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിത് കൊണ്ട് ബില്ലടിച്ചതിന് ശേഷം കൊണ്ട് കൊടുക്കാം. ആദ്യത്തെ ഒരു കോള് വന്നു കഴിഞ്ഞു താമസിക്കുന്നത് കൊണ്ട്. എന്തായാലും നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് കാണാം.
യെസ്, അപ്പോൾ മച്ചാമാരെ സമയം വന്നിട്ട് എട്ട് മുപ്പതായപ്പോഴത്തേക്കും ഇന്നത്തെ ഏകദേശം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനങ്ങളെല്ലാം കൊണ്ടു കൊടുത്തു. ലാസ്റ്റ് പോയ കടയിൽ അവിടെ നിന്നിട്ട് ബാക്കി വീഡിയോസ് എടുക്കാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോള് വന്നു കേട്ടോ. എന്താ ലേറ്റ് ആവുന്നതെന്ന് ചോദിച്ചിട്ട് കോള് വന്നു. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പോയില്ലേ ഉത്തരമാൾ, അവിടെ നല്ല തിരക്കായിരുന്നു. അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങി വരാൻ പറ്റാതായിപ്പോയി. അപ്പോഴേകദേശം ഇന്നത്തെ മിനിമം എല്ലാ ഡ്യൂട്ടിയും കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഇനി പോയിട്ട് വല്ലതും കഴിക്കണം, അതിന് ശേഷം ജസ്റ്റ് ഒന്ന് കുളിക്കണം കേട്ടോ. തണുപ്പായതുകൊണ്ട് ഉച്ചയ്ക്കാണ് സാധാരണ കുളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് പന്ത്രണ്ട് മണിക്ക് ഡ്യൂട്ടി വന്നുകൊണ്ട് കുളിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഉച്ചയ്ക്ക് കുളിക്കുമ്പോഴത്തേക്കും ചെറിയൊരു ചൂട് കാണും വെള്ളത്തിന്. അപ്പോഴിത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. പറ്റുന്നതിനെല്ലാം ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. അപ്പോഴേ ഇന്നത്തെ വ്ളോഗ് അത്ര റെഡി ആയില്ലെന്ന് എനിക്ക് എനിക്ക് തന്നെ തോന്നുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസവും ഡ്യൂട്ടി വ്യത്യസ്തപ്പെട്ടിരിക്കും. ചില ദിവസം നല്ല ഡ്യൂട്ടി കാണും, ചില ദിവസം നമുക്ക് ഒരു ദിവസം എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിൽ വരുന്ന മിസ്റ്റേക്കുകളാണ്, വേറെ ഒന്നും കൊണ്ടല്ല. സത്യസന്ധമായി നടക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുന്നതുകൊണ്ടാണ് വ്ളോഗ് ഒരു ദിവസം നന്നായിരിക്കാം, ഒരു ദിവസം മോശപ്പെടാം. അപ്പോൾ എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന മച്ചാന്മാർക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഇതുവരെ നമ്മളെ വീഡിയോ ഇത് ഈ ഭാഗം വരെ കണ്ടിട്ടുള്ള ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.